ഗിഫ്റ്റ് കണ്ടോ? എല്ലാവർക്കും എൻ്റെ ഹാപ്പി ക്രിസ്മസ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഒരു ഫോളോവർ ഇന്നലെ എന്നെ വിളിച്ചിട്ട് എനിക്ക് ക്രിസ്മസ് കേക്ക് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞേ, അല്ലെങ്കിൽ എൻ്റെ പൈസ ഇട്ട് തരാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഷുഗറാണ്, അച്ചായനും ഷുഗറാണ്, ക്രിസ്മസ് കേക്ക് വേണ്ട, പിള്ളേരൊക്കെ കൊണ്ടുവന്നിട്ട് പോലും കൊണ്ടുവരണ്ട വേണ്ട, ഞങ്ങൾ വിലക്കിയതാണ്. അപ്പോൾ അതിന് പകരം എന്താണെന്ന് ചോദിച്ചു. അപ്പം എനിക്കൊരു ഗിഫ്റ്റ് അയച്ചു തന്നു. അതിപ്പം ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വന്നാണേ. അപ്പോൾ അതെന്താന്ന് എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളെയും കൂടെ കാണിക്കാം. ക്രിസ്മസിന് അയച്ചു തന്നതല്ലേ, എനിക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒന്ന് പൊട്ടിച്ച് നോക്കാം നമുക്ക്. ഹായ്, ഹലോ, എനിക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനമല്ലേ. ഇല്ല, 12 എണ്ണം ഉണ്ട്, ഒരു ഡസൻ. നല്ലതല്ലേ? എൻ്റെ അടുക്കളയ്ക്ക് ആവശ്യമല്ലേ ഇത്? അപ്പോൾ ആർക്കെങ്കിലും ഇനി കേക്ക് വാങ്ങിച്ചു തരണമെന്ന് ആഗ്രഹമുണ്ട്, ഇനി ന്യൂ ഇയർ ഒക്കെ വരുന്നു, ആഗ്രഹമുണ്ടെങ്കിൽ കേക്ക് വേണ്ട, ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും മേടിച്ച് തന്നാൽ മതി. ഏതായാലും എൻ്റെ ഫോളോവർ എനിക്ക് ആവശ്യമുള്ളതാണല്ലോ വാങ്ങിച്ചു തന്നെ, വളരെ സന്തോഷം. എല്ലാം നിറച്ച് വെക്കട്ടെ. ഇനി പഞ്ചസാര, മുളക് പൊടി, തേയിലപ്പൊടി, കാപ്പിപ്പൊടി എല്ലാം ഒരേ പ്ലേറ്റ്, ഒരേ ഡപ്പായിക്കകത്ത് ഉണ്ടോ? നല്ലതല്ലേ? എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എന്നോട് അഭിപ്രായം പറയണം കേട്ടോ. ഇതുപോലെ വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവരും അവരോട് നമ്പർ വാങ്ങിച്ചിട്ട് വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഈ കവറിൽ തന്നെ എല്ലാം പാക്ക് ചെയ്ത് വെക്കട്ടെ. എല്ലാം ഒന്നും നമുക്കിപ്പം വേണ്ടല്ലോ, കുറച്ചൊക്കെ സാധനങ്ങൾ ഇട്ട് വെക്കണം, ബാക്കി സൂക്ഷിച്ച് വെക്കാം. അപ്പം ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത്രയും വേണ്ട, ഈ ഭാഷ വേണ്ട കേട്ടോ, ഇനി വേറെ ഭാഷ മതി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നല്ലതല്ലേ?
പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടാതിരിക്കുമോ?
നല്ല ഇഷ്ടമായി. ആറെണ്ണം ഞാൻ വെച്ചു.
ഇതിവിടെ കൊണ്ടു തരികയായിരുന്നു. കൊണ്ടു തന്ന ആ ഫോളോവർ പറഞ്ഞു, ഞാൻ വീഡിയോയിൽ വരുന്നില്ല, അതുകൊണ്ട് എനിക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ല.
കട്ടിലൊക്കെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. യാത്ര ചെയ്ത് ക്ഷീണിച്ചു.
ആ ഈ കട്ടിലേ കിടന്ന് ഉറങ്ങുന്ന ഫോളോവറാണ് ഇത് കൊണ്ട് തന്നത് കേട്ടോ.
ഒത്തിരി യാത്ര ചെയ്ത് വന്നായിട്ട് അതുകൊണ്ട് യാത്ര ചെയ്ത് വന്നു.
ഇന്നലെ രാത്രിയിലൊക്കെ യാത്രയായിരുന്നു, എങ്ങാണ്ട് ടൂറൊക്കെ പോയിച്ച് വന്നതാണ്. അപ്പോൾ ആ ക്ഷീണത്തിന് കിടന്ന് ഉറക്കമാണ്.
ഉറങ്ങുന്ന ആളാണോ ഫോണും കൊണ്ടിരിക്കുന്നത്? ഇതാണ് എൻ്റെ ഫോളോവർ കുട്ടി. എനിക്ക് ഗിഫ്റ്റുമായിട്ട് രാവിലെ വന്നതാ. ഞാൻ പറഞ്ഞു എനിക്ക് കേക്ക് വേണ്ടെന്ന്. അയന എന്നാണ് പേര് കേട്ടോ, വേറെ ആരുമല്ല, എൻ്റെ പേരക്കുട്ടിയാ.